chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവി ശ്രീകാന്തിനെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് രേവതി സംസാരിക്കുമ്പോൾ രേവതിയെ സപ്പോർട്ട് ചെയ്തിട്ട് ചന്ദ്രമതി സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചി അതിൻ്റെ ഇടയിൽ കയറിയിട്ട് പറയുന്നത്, അച്ഛാ ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് അച്ഛൻ്റെ തലയിൽ മസാല തേക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ഇതിനകത്ത് ഒരിക്കലും വീഴരുത്, അച്ഛൻ ഒരിക്കലും ശ്രീകാന്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യം പറയരുത് എന്നൊക്കെ പറയുമ്പോൾ അത് തീരുമാനം എടുക്കേണ്ടത് സച്ചിയേട്ടനല്ല, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അച്ഛനാണ് മുതിർന്നത്, അതുകൊണ്ട് അച്ഛൻ തീരുമാനം എടുക്കട്ടെ, സച്ചിയേട്ടൻ മിണ്ടാതിരിക്കുന്ന പറയാണ് രേവതി. അച്ഛനൊരു പാവായതുകൊണ്ട് തന്നെ അച്ഛനെ പറഞ്ഞ് വീഴ്ത്താനുള്ള പരിപാടിയാണ്. എല്ലാം കൂടി ചെയ്ത് ഒപ്പിച്ച് വെച്ചിട്ട് അവസാനം നീ തന്നെ ഇതിന് വക്കാലത്ത് പിടിക്കുകയാണല്ലേ, ഇങ്ങനെയാണല്ലോ ഓരോരുത്തരെ നീ വീഴ്ത്തി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് സച്ചി. അതെന്തിനാണ് നീ എന്നെ നോക്കിയിട്ട് പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് ഞാൻ പൊതുവായിട്ട് പറഞ്ഞു അത്രയേ ഉള്ളൂ അച്ഛാ, ഇവർ പറയുന്ന കാര്യം ഒന്നും കേൾക്കരുത്, അവർ രണ്ടുപേരും ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് രണ്ട് പെരിച്ചയെ കയറ്റുന്നത് പോലെയാണ്, നുഴഞ്ഞു പോവും. അത് മാത്രമല്ല അച്ഛാ, ആ മധുസൂദനൻ പറഞ്ഞില്ലേ സ്വത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നുള്ള കാര്യം, അതൊക്കെ സത്യമായി മാറും അച്ഛാ. ഇവന്റെ വാക്കൊന്നും കേൾക്കരുത് നിങ്ങൾ, കുറെ മാനം അഭിമാനം കൊണ്ട് നടന്നിട്ട് എന്തുണ്ടാവാനാണ്, എനിക്ക് എൻ്റെ മോനാ വലുതെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്ന സമയത്ത് രവി മതി ചന്ദ്രേ, സച്ചി പറയുന്നതാണ് കറക്റ്റ്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫീസർ പറഞ്ഞില്ലേ സ്വത്തിന് വേണ്ടിയിട്ടാണ് ശ്രീകാന്തിനെ അവളുടെ പുറകെ വിട്ടതെന്നുള്ള കാര്യം, അത് സത്യമാണെന്ന് ഈ നാട് മുഴുവൻ അയാൾ പറഞ്ഞു നടക്കും. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛൻ്റെ മൂത്ത മകൻ ഓടിപ്പോയ സമയത്ത് ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് കഷ്ടപ്പെട്ടു. ആ സമയത്ത് അച്ഛനാണ് സച്ചിയേട്ടനെ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. എന്നിട്ട് ഒരു നാട്ടുകാരും അച്ഛനെ കുറിച്ചിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അന്നേരം എല്ലാവരും അച്ഛനെ പുകഴ്ത്തി തന്നെയാണ് സംസാരിച്ചത്. ഇതിനെക്കുറിച്ചും അങ്ങനെ തന്നെ എല്ലാവരും പറയുള്ളൂ. അച്ഛനെ കുറിച്ച് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം അച്ഛാ. അച്ഛന്റെ മകൻ തന്നെയല്ലേ കാശെടുത്തിട്ട് ഓടിപ്പോയത്, അവരോട് അച്ഛൻ ക്ഷമിച്ചില്ലേ? ശ്രീകാന്തും അച്ഛന്റെ മകൻ തന്നെയല്ലേ, അച്ഛൻ അവനോട് ക്ഷമിക്കണം. ഇതെല്ലാം കേട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നിന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എൻ്റെ അമ്മയാണോ? നീ എന്തിനാ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്നത്? വേണ്ട അച്ഛാ, അവൻ ഇങ്ങോട്ട് വരണ്ട എന്ന് സച്ചി വീണ്ടും പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, നോക്ക് അവൻ നമ്മുടെ മകനല്ലേ. തുടർന്ന് സത്യം പറയുന്നുണ്ട്, അവരോട് ക്ഷമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ. എനിക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള കാര്യം അറിയില്ല രേവതി, നീ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എൻ്റെ മനസ്സ് ഒട്ടും അതിനനുവദിക്കുന്നില്ല. ഞാൻ അനുഭവിച്ച അപമാനം അതെനിക്ക് ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവൻ അവൻ്റെ പാട്ട് നോക്കി പോയില്ലേ, പോയ വഴിക്ക് അവനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് രവി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് അച്ഛ, അച്ഛൻ അച്ഛൻ്റെ തീരുമാനം ഒരിക്കലും മാറ്റരുത്. എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കാം എന്ന് രേവതി പറയുമ്പോൾ, ആ വേണ്ട കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞിട്ടല്ലേ പോയത്, എനിക്ക് വിശക്കുന്നുണ്ട്, നീ പോയിട്ട് ഭക്ഷണം എടുത്ത് വെക്കാൻ നോക്ക് പോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഓടിക്കുകയാണേ. തുടർന്ന് സച്ചി ചന്ദ്രമതി ഒരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടേ. അത് കഴിഞ്ഞ് സത്യ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നീ പറഞ്ഞതുപോലെ തന്നെ ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവളുടെ വീട്ടിലെ ആളായിട്ട് മാറി പോകുന്നുള്ള കാര്യം പറയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് സുധി പതിവ് പോലെ തന്നെ പാർക്കിൽ പോയിരിക്കുകയാണ്. അപ്പം കൂടെയുള്ള ആൾ വരുന്നുണ്ട് കേട്ടോ. അയാൾ ഫോൺ ചെയ്തുകൊണ്ടാണ് വരുന്നത്. പലിശയ്ക്ക് പണം കൊടുത്തിട്ട് ആരോ പലിശ കിട്ടാത്തതിന് നല്ല ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ താൻ കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തലയും തല്ലി പൊളിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് സുധി ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്താ ബ്രോ രാവിലെ തന്നെ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് ചെയ്യാനാണ്, പലിശയ്ക്ക് പണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പലിശ മേടിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവന്മാർക്കൊക്കെ പലിശയ്ക്ക് കൊടുത്ത് എന്നെ വേണം അടിക്കാന്നൊക്കെ പറയുന്നുണ്ടേ. കുറച്ചു നേരത്തേക്ക് ഞാൻ വല്ലാണ്ട് ഭയന്നു പോയി എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ, ചേച്ചി താനെന്തിനാ ഭയക്കുന്നത്, നിന്റെ അടുത്ത് ഞാൻ അങ്ങനെ പറയോ, പിന്നെ നീ പലിശ കൊടുക്കുന്ന സമയം ആയിട്ടില്ലല്ലോ, അപ്പൊ കാശ് തന്നിട്ടില്ലെങ്കിലാണ് ഞാൻ തെറി വിളിക്കുക. അല്ല നിങ്ങളെന്താ ഇത്രയും നേരത്തെ വന്നത്, നിങ്ങളാണോ ഇവിടെ വന്ന് പാർക്ക് തുറന്നു വെച്ചതെന്ന് സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ. അതല്ല ബ്രോ, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ, പിന്നെന്താ രാവിലെ തന്നെ മുഖം ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല എന്ന് പറയണേ. അത് ജോലിയും കൂലിയുള്ളവരൊക്കെയല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട നേരത്ത് ജോലിക്ക് പോവാ, നീ എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് വന്നതെന്ന് ചോദിക്കുകയാണേ. വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ആയിരം കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങും. അതുകൊണ്ട് അത് കേൾക്കാൻ വയ്യാതെ ഓടി രക്ഷപ്പെട്ടതാണ്. മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കഴിക്കാന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് വിശക്കുന്നൊന്നുമില്ല, എന്തായാലും നിനക്ക് കമ്പനി തരാം കഴിക്കാന്ന് പറയണേ. അങ്ങനെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ സാമ്പാറാണ് കേട്ടോ, മറ്റവന് പാവയ്ക്ക കറിയാണ്. എനിക്ക് ഷുഗർ ഇല്ല, പക്ഷെ അവൾ ഷുഗറിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുക എന്ന് പറയാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാ ബ്രോ ഷുഗറൊക്കെ വരുന്നത്? ജോലിക്കൊക്കെ പോയിട്ട് ടെൻഷനൊക്കെ ആയാലല്ലേ ഷുഗർ വരുള്ളൂ. നമ്മളിവിടെ പാർക്കിലിരുന്ന് ജോലിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എങ്ങനെ ഷുഗർ വരാനാ? അങ്ങനെ പാവയ്ക്ക കറി കൊടുക്കുമ്പോൾ എനിക്ക് ഷുഗർ ഇല്ല ബ്രോ എന്ന് പറയണം കേട്ടോ സുധി. ഒരുപക്ഷെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്ക് വരും, അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം അതേ പാർക്കിലേക്ക് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. നവീന് പണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. മീരയും വെയിറ്റ് ചെയ്തിട്ട് ശ്രുതി പുറത്തിങ്ങനെ വെയിറ്റ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മീര വരുന്നുണ്ട്. നീ ഇത്ര നേരം എവിടെയായിരുന്നു, നിന്നെ ഞാൻ വിളിച്ചിട്ട് എത്ര നേരം എന്ന് ചോദിക്കുമ്പോൾ നീ എമർജൻസി ആയിട്ട് ക്യാഷ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോയി മേടിച്ചിട്ട് വരണ്ടേ, അതുകൊണ്ടാണ് ലേറ്റ് ആയെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിന്നെ നവീൻ ഒരു ബാങ്കാക്കി മാറ്റിയോടി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവൻ മാസം മാസം നിന്റെ അടുത്ത് നിന്ന് സാലറി മേടിക്കുന്ന പോലെ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനടി എന്നുള്ള കാര്യം ചോദിക്കാനേ. ഇതിനെന്തായാലും ഒരു അവസാനം വേണ്ടടി, നീ കൊടുക്കുന്തോറും അവൻ മേടിച്ചുകൊണ്ടേ ഇരിക്കണം, മേടിച്ചുകൊണ്ടേയിരിക്കും. എന്ത് ചെയ്യാനടി, അവൻ എൻ്റെ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂടുതൽ നാൾ ഇവനെ ഇങ്ങനെ വിടാൻ വേണ്ടി പറ്റില്ല. അവൻ ഭയങ്കരമായിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് അവൻ ഒന്നായിട്ട് ഒരു പണി കൊടുക്കണോടി. എന്താ നീ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം മീര ചോദിക്കുന്ന സമയത്ത് ടൈം വരും, അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ചെയ്യണം അവനെന്തെങ്കിലും. എന്നെ കൊണ്ടും ഒരുപാട് നാൾ ഇവൻ ചോദിക്കുന്ന പണം കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതും ശരിയാണ്, ഇവന് ജോ ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് നീ ജോലിക്ക് പോകുന്നത് പോലെ ആവുമല്ലോ.
ഇരിക്കട്ടെ, അവൻ വന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല, ഉള്ളിൽ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ഉള്ളിൽ പോയി നോക്കുമ്പോൾ നവീൻ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മാസം മാസം നിനക്ക് പണം തരാൻ വേണ്ടി എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്കും നവീൻ, നീ കാരണമാണല്ലോ എൻ്റെ ജോലി പോയത്, അപ്പോൾ നീ തന്നെ എന്നെ നോക്കണം കല്യാണി, എന്താ നിന്റെ കൈയും കാലൊന്നും വളയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ മീര. ഈ ഡിസ്റ്റർബൻസിനെ എന്തിനാ കൂട്ടിയിട്ട് വന്ന്, ആദ്യം പണം താ. പണം കൊടുത്തിട്ട് അവർ പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിക്ക് നിക്ക് ഇത് എണ്ണി നോക്കണല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് സുധിയും ഫ്രണ്ടും കൂടി ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനകത്ത് ഉരുളക്കിഴങ്ങ് ഫ്രൈ നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് നിന്റെ ഭാര്യയാണോ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ സുധിയുടെ അടുത്ത്. അല്ല, എൻ്റെ അനിയൻ്റെ ഭാര്യ ചെയ്തത്, എൻ്റെ ഭാര്യ പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവൾ എപ്പോഴും ബിസി ആയിരിക്കും. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ കാശ് എണ്ണി കഴിഞ്ഞതിന് ശേഷം നവീൻ പറയുന്നുണ്ട്, കാശ് കുറവാണല്ലോ കല്യാണി, എല്ലാ മാസം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? നീ എന്താണ് കൊടുത്ത കാശാണോ അവളുടെ അടുത്ത് ചോദിക്കുന്നത്? ഒരു നാണവും ഇല്ലാതെ ഒരു പെണ്ണിൻ്റെ അടുത്ത് പിച്ചെടുക്കല്ലേ നീ? ഇനി ഇതിൽ കൂടുതൽ എന്നെ ടോർച്ചർ ചെയ്യരുത്, എന്നെക്കൊണ്ട് പറ്റില്ല, അത് തെറ്റാണ്, ആ തീരുമാനം നീ എടുക്കരുത് കല്യാണി, ഞാൻ പറയുന്നത് വരെ നീ തന്നുകൊണ്ടേയിരിക്കണം. പിന്നെ ഫോൺ ചെയ്യുന്ന സമയത്ത് എടുക്കാതിരിക്കൊന്നും ചെയ്യരുത്, അന്ന് കൊറിയർകാരൻ വീട്ടിലേക്ക് വന്നതുപോലെ വേറെ ഗെറ്റപ്പിൽ ഞാൻ വരും. പിന്നെ നീ വലിയ കമലഹാസനല്ലേ, പത്ത് ഗെറ്റപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഒന്ന് പോടാ. ഇനിയും കൂടുതൽ നീ വിളക്കിൽ വിളച്ചിലെടുക്കാൻ വേണ്ടി നിൽക്കണ്ട, ഇതോടുകൂടി നിർത്തിക്കോണം, അല്ലെങ്കിൽ നീ ശരിക്കും അനുഭവിക്കുന്നൊക്കെ പറയണം കേട്ടോ മീര. ഇനി പണം തരാൻ വരുന്ന സമയത്ത് ഇതിനൊന്നും കൂട്ടി വരരുതെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, നിനക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണം തരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പണമില്ല, ഇപ്പോൾ പാർലറും എൻ്റെ കൈ വിട്ടു പോയി, അതൊരു ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു, ഞാൻ അവിടെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്, ഓൾറെഡി ഞാൻ ആയിരം പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, എന്നെ സമാധാനമായിട്ട് ഇരിക്കാൻ സമ്മതിക്കില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം കല്യാണി. ഇങ്ങോട്ട് നോക്ക്, പണ്ട് നിന്നെയും കൂടി ഞാൻ ചോദിച്ചത് പണം മാത്രമല്ല, എന്നാൽ നിന്നെ എനിക്കിപ്പോൾ വേണ്ട, പണം മാത്രം മതി, അടുത്ത മാസം കാണാം, പോട്ടെ കല്യാണി എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒന്ന് പോടാ അവിടെ നിന്ന് പറയണം കേട്ടോ മീര. അവൻ കുറച്ച് ഓവറാണടി, അവൻ എന്തായാലും ഒരു അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം, വാടി എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മീര അവിടെ സുധി ഇരിക്കുന്നത് കാണുകയാണ് കേട്ടോ. അയാളെ കണ്ടിട്ട് സുധിയെ പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെ സുധി ഇവിടേക്ക് വരുന്നത്, അവൻ ഷോറൂമിൽ പോയിരിക്കുകയെന്ന് പറയുമ്പോൾ അങ്ങോട്ട് നോക്ക്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരാന്ന്. അങ്ങനെ ശ്രുതി നോക്കുമ്പോൾ അവിടെ സുധി ഇരിപ്പുണ്ട് കേട്ടോ. അതെ, ഇവിടെ എന്ത് ചെയ്യാണ് അവൻ? അങ്ങനെ ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നത് സുധിയുടെ ഫ്രണ്ട് കാണുകയാണ് കേട്ടോ. ബ്രോ, ഇന്ന് ലക്കിയാന ഡേ ആണ്. എന്താ ബ്രോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ മാത്രമല്ലേ വരാറുള്ളൂ, എന്നാ നല്ല സൂപ്പറായിട്ടുള്ള രണ്ട് പെണ്ണുങ്ങൾ നമ്മളെ നോക്കി വരുന്നുണ്ട്, അവരെ രണ്ടുപേരെടുത്ത് സംസാരിച്ച് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങൾ വരികയാണോ എന്നൊക്കെ കാര്യം ചോദിച്ചും കൊണ്ട് സുധി നോക്കാതെ മുടിയൊക്കെ ചീക്കി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ ബ്രോ പറഞ്ഞെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് നേരെ നോക്കുമ്പോൾ അത് ശ്രുതിയാണേ. ശ്രുതിയെ കണ്ടിട്ട് ആകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ സുധി. സുധി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടിട്ട് കൂടെ നിൽക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, ആ രണ്ട് പെണ്ണുങ്ങളിൽ നിനക്ക് ആരെ ഓക്കെ ആണെന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഡേ, അതെന്റെ ഭാര്യയാന്ന് പറഞ്ഞാണ്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ സുധി. അരികിലേക്ക് ചെല്ലുമ്പോൾ ഒരു സു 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 എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നില്ല, നീ എന്താ റൈംസ് പറയണോ എന്നുള്ള കാര്യം മീര ചോദിക്കുന്നുണ്ട്.
ശ്രുതി എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല ശ്രുതി എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് നീ കണ്ടില്ലേ അവിടെ ഇരുന്ന് നന്നായിട്ട് വെട്ടി വിഴുങ്ങുന്നത്? അത് ശ്രുതി അത് എന്നിങ്ങനെ പറയുമ്പോൾ, എന്താ ശ്രുതി ഇത് ഷോറൂമിൽ പോവാതെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? ആരാണ് അവര് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആകെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank.